പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യപ്രബോധനം ആരംഭിച്ച സമയത്ത് പലവിധ പീഡകൾ അഴിച്ചുവിട്ട ഖുറൈശികൾ ഒരുനാൾ പൊടിമണ്ണുകൊണ്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെളി അഭിഷേകം ചെയ്യുകയുണ്ടായി. പാംസു സ്നാനം എന്ന കവിതയിൽ കവി വള്ളത്തോൾ അക്കഥയാണ് പറയുന്നത്. പാംസു എന്നാൽ അഴുക്ക്, പൊടിമണ്ണ് എന്നൊക്കെ അർത്ഥം. ആമുഖമായി ജാഹിലിയ അറബികളുടെ ദുരവസ്ഥ അല്പം വിവരിക്കുന്നുണ്ട്. കണ്ണിൽ കണ്ടതിനെയെല്ലാം ഈശ്വരനാക്കുന്നതിലൂടെ നിരീശ്വരത്വത്തിൽ വീണ ഖുറൈശികൾ വെളിച്ചത്തിന്റെ ചെറുതിരിപോലും ഇഷ്ടപ്പെടുന്നില്ല. കൊലപാതകമാണ് ഈ ശക്തരുടെ പ്രധാന കലാവിശേഷം. ദാഹിക്കുമ്പോൾ കുടിക്കാനുള്ളത് ഇളംപാലല്ല, കള്ളാണ്. മൃഗതുല്യരായ ഇവർ വ്യഭിചാരികളും സഹോദരങ്ങളെപ്പോലും അടിമകളാക്കി വെക്കുന്നവരുമാണ്. കവി തുടരുകയാണ്.
ഹാ കണ്ടതിൽ കണ്ടതിലീശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിലടിഞ്ഞു വീണു നിരസ്ക വിശ്വാസരറേബിയക്കാർ. കുറുമ്പുമാറാത്ത കുറൈശിവര്യർ കോതിക്കൊടുത്തെൻ പലവട്ടവും ഞാൻ. ഈ നിങ്ങൾ കൂപ്പും മരമല്ല കല്ലല്ല, അല്ലാഹു സർവാധിക ശക്തനേകൻ, അല്ലാഹു സർവാധിക ശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയമിത്രം ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടുചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസ്സിതേതോ. കലാവിശേഷം കൊലയിബ്ബലോഗ്രർക്ക് ഈ ത്രിദ്വശന്മാർക്കെരി കള്ളിളം പാൽ. പിശാചർ വംശേശ്വരരീ കുഭക്തർക്ക് ഇതിൽ കവിഞ്ഞെന്ത വിവേകമുള്ളൂ. കഷ്ടാവമാനങ്ങളിൽ വീഴ്ത്തിടുന്നു കാമാതിരേകാൽ കുലനാരിമാരെ. ആരാധ്യമാരാമവരമ്മ പെങ്ങൻ മാരെന്നു കാൺമാനിവർ കൺമിഴിക്ക. മൃഗോപമന്മാർ പെരുമകൃഷിക്കു നുകങ്ങൾ വെപ്പു നരർത്തൻ കഴുത്തിൽ. സഗർഭരെ ചെന്നടിമക്കുടുക്കിട്ടങ്ങോട്ടുമിങ്ങോട്ടുമിഴച്ചിടുന്നു. സഗർഭരെ ചെന്നടിമക്കുടുക്കിട്ടങ്ങോട്ടുമിങ്ങോട്ടുമിഴച്ചിടുന്നു.